നമസ്കാരം. Bigboss season six അഴിവി നീറിക്കൊണ്ടിരിക്കുകയാണ്. പല വെളിപ്പെടുത്തലുകളും ശക്തമായ വെളിപ്പെടുത്തലുകളാണ് akhil maraar. ചെറിയ ആളെന്നല്ല, കഴിഞ്ഞ സീസൺ വിജയിയാണ്. രണ്ടു ദിവസമായിട്ട് അതാണ് ഇങ്ങനെ ആറാടിക്കൊണ്ടിരിക്കുന്നത്. സ്ത്രീകളെ ഉപയോഗിക്കുന്നു, അവരുടെ റെമ്യൂണറേഷൻ ഷെയർ പറ്റി ജീവിക്കുന്ന കുറേ ഇത്തിൽ കണ്ണികൾ അതിനകത്തുണ്ട്. അവന്മാർ വിചാരിക്കുന്നവരെ വിജയിപ്പിക്കുകയുള്ളൂ, അവന്മാർക്ക് ഇഷ്ടപ്പെടാത്തവരെ അവിടെ നിന്ന് ശക്തമായി പുറത്താക്കും എന്നൊക്കെ പല വാർത്തകളും ഇതിനെപ്പറ്റി പല സംശയങ്ങളും നമുക്കുണ്ടായിരുന്നെങ്കിലും നമുക്ക് ആധികാരികമായി പറയാനുള്ള സോഴ്സുകളില്ലായിരുന്നു. അപ്പോൾ നമുക്ക് ചുമ്മാ കണ്ണടച്ച് വെടിവെക്കാൻ പറ്റില്ലല്ലോ. പക്ഷേ akhil maraar എന്ന് വെച്ചാൽ കഴിഞ്ഞ സീസൺ വിജയിയാണ്, ഇതുമായിട്ട് വളരെയധികം ഇടപെട്ട ആളാണ്. അയാൾക്ക് സ്വന്തമായിട്ടുള്ള അനുഭവങ്ങൾ, അടുത്ത സുഹൃത്തുക്കൾക്കുണ്ടായ അനുഭവങ്ങളാണ്. ശക്തമായി എല്ലാ കാര്യങ്ങളും അദ്ദേഹം ശക്തമായി തന്നെ പറയുന്നത് അത് കണക്ക് വന്ന് പറഞ്ഞിട്ടുണ്ട്. നല്ല രീതിയിലുള്ള കൊട്ട് ഇവന്മാർ കിട്ടിയിട്ടുണ്ട് എന്നുള്ളതിന് തെളിവാണ്. ഈ പിന്നെ ഒരു വിഷമമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ bigboss സീസണിൽ പങ്കെടുത്ത കുറേ പെണ്ണുങ്ങളുണ്ട്. അവരുടെ ചില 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 പെണ്ണുങ്ങളുടെ ആവലാതികൾ ഞാൻ ഇങ്ങനെ പൊങ്ങി പൊങ്ങി ഫേസ്ബുക്കിലും യൂട്യൂബിലൊക്കെ വരുന്നത് കാണുന്നുണ്ട്. akhil maraar അങ്ങനെ പറഞ്ഞാൽ അത് എന്നെയാണെന്ന് സംശയിക്കില്ലേ, ഒരുപാട് പേര് എൻ്റെ അടുത്ത് അങ്ങനെ ചോദിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് കുറേ എണ്ണം വരുന്നുണ്ട്. ഈ പറഞ്ഞവളുമാരെന്ന് വെച്ചാൽ bigbossിൽ വന്നിട്ട് ഭയങ്കര കഥകൾ വിട്ടവളുമാരാണ്. ജീവിതത്തിൻ്റെ തീച്ചൂളയിൽ കിടന്ന് വെന്തുരുവി വെണ്ണീറായി ഉയർത്തെഴുന്നേറ്റുന്ന ഫീനിക്സ് പക്ഷിയാണ് ഞാൻ എന്നൊക്കെ പറഞ്ഞ് വലിയ കഥ വിട്ട് കയറി വന്നവളുമാരാണ് ബിഗ് ബോസിൽ. ഇതിനേക്കാളും എത്ര എത്ര പീഡനങ്ങൾ ജീവിതത്തിൽ അനുഭവിച്ചവളുമാരാണ് എന്നൊക്കെ പറഞ്ഞ് വന്നവളുമാരാണ് akhil maraar. ഇങ്ങനെ ഒരു സമൂഹത്തിനുണ്ടാകുന്ന പ്രശ്നങ്ങളെപ്പറ്റി പറഞ്ഞപ്പം അയ്യോ നാട്ടുകാരെന്നെ അങ്ങനെ സംശയിക്കില്ലേ എന്നൊരു വേദന, സംശയം, ഓ എന്ത് ചെയ്യും ഞാൻ, എന്തൊരു വേവലാതിയാണെന്ന് ആലോചിക്കുകയാണോ, എന്തൊരു വേവലാതിയാണെന്ന്, നീയൊക്കെ എന്തൊരു തീച്ചുളെ കിടന്ന് എഴുതിയത്. ഉള്ള സ്ത്രീ സമൂഹത്തിനുണ്ടാകുന്ന ചൂഷണത്തെപ്പറ്റി ഒരു ചെറുപ്പക്കാരൻ വന്ന് പുറത്ത് ശക്തമായി ചങ്കൂറ്റത്തോടെ പറഞ്ഞത് നിങ്ങൾക്ക് വേണ്ടിയാണ്. അപ്പോൾ അവനെ ക്രൂശിക്കാൻ വേണ്ടി നമുക്കിതൊക്കെ അറിയാം. അണ്ടർഗ്രൗണ്ട് വഴി ബിഗ് ബോസിൻ്റെ ടീമും ഈ ഇവന്മാർ ചെയ്യ തരുന്ന വീണ്ടും വല്ലതൊക്കെ ഓഫർ ചെയ്തതാണ്, അതുകൊണ്ട് വന്ന് പറയുന്നതാണ് ഇതൊക്കെ കിഴങ്ങുകൾ. അതാ ഈ നിനക്ക് അനുഭവം ഉണ്ടായ ഒരു പെൺകുട്ടിയുടെ ഒരു ക്ലിപ്പ് ചെറുതായിട്ട് ഞാൻ പ്ലേ ചെയ്യാൻ തരാം.
Thank you അഖിലേട്ട, ഇങ്ങനൊരു കാര്യം വെളിച്ചത്ത് കൊണ്ടുവന്നതിന്. കാരണം ഞാൻ bigboss ഷോയിലേക്ക് വരാൻ ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് നമ്മൾ ഫെയിം ഒന്നും അല്ലാത്തത് കൊണ്ട് തന്നെ എങ്ങനെ വരും എന്നുള്ളതൊന്നും നമുക്കറിയില്ലായിരുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ ഒരു മീഡിയയിൽ വർക്ക് ചെയ്യുന്ന എൻ്റെ ഒരു സുഹൃത്ത് വഴി അപ്രോച്ച് ചെയ്തപ്പോൾ നിൽക്ക് പിന്നെ അപ്രോച്ച് ചെയ്ത് കഴിഞ്ഞപ്പം അവർ പറഞ്ഞത് ഇങ്ങനെയാണ്, ചില അഡ്ജസ്റ്റ്മെന്റുകൾ ചെയ്യേണ്ടി വരും, ചിലപ്പോൾ ഇങ്ങനെ കിടന്നു കൊടുക്കേണ്ടി വരും, അല്ലെങ്കിൽ.
ഇവിടെ നിർത്തുകയാണ്. മനസ്സിലായി? ഇതൊക്കെ പെണ്ണൂറ്റമെന്ന് പറയണത്, ചങ്കൂറ്റമുള്ള പെണ്ണുങ്ങൾ. ഇതണക്ക് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ വാടാ പുല്ലേന്ന് പറഞ്ഞിട്ട് അവർ പോവും അവരെ പാട്ടിന്. ഇങ്ങനത്തെ പെണ്ണുങ്ങളുണ്ട്. ഇതണക്ക് ഒരുപാട് വീഡിയോസ് വരുമെന്നാണ് പറയണത്. ഇതണക്ക് അനുഭവം ഉണ്ടായ പെൺകുട്ടികൾ ശക്ത ഇതൊക്കെയാണ് പെണ്ണെന്ന് പറഞ്ഞാൽ, മനസ്സിലായില്ലേ? അല്ലാതെ നീയൊക്കെ വന്ന് ഈ ഫെയിം ഉണ്ടാക്കാൻ വേണ്ടി വന്ന് കിടന്ന് തീച്ചൂളയിൽ വെന്തുരുകിയ ജീവിതമാണ് എൻ്റേതെന്ന് പറയുന്നതല്ല. ഇതൊക്കെയാണ് പെണ്ണെന്ന് പറഞ്ഞാൽ, മനസ്സിലായില്ലേ? ഒരു സമൂഹത്തിന് വേണ്ടി ഒരു ചെറുപ്പക്കാരൻ വന്നൊരു മെസ്സേജ് സമൂഹത്തിന് കൊടുക്കുമ്പോഴത്തേക്കും അവനെ എടുത്തിട്ട് ആക്രമിക്കാൻ വേണ്ടി വേറെ അത് കൂടെ നിന്നവളുമാരാണെന്ന് ആലോചിച്ച് നോക്കണം. കഴുപ്പണം കണ്ടതൊക്കെ അന്നേരം പോയി ചത്തൂടെ പുല്ലുകൾ സുഹൃത്തുക്കളെന്നും പറഞ്ഞ് നടന്നിട്ട് വാണങ്ങൾ.